ഈ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി ബി ജെ പിയുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ മുന്നിട്ട് ഇറങ്ങിയ നേതാവാണ് ബി ജെ പിക്ക്. വലിയ സൗഹൃദ സൗഹാർദ്ദപരമായ സമയം ഉണ്ടാക്കുകയും ചെയ്തു.
അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്, അല്ലാതെ എന്താ?
ആണ്, അതാണ് അതാണ് ചോദിച്ചത്. അപ്പൊ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, ഊണൊന്നും ചെയ്തില്ല ഞാൻ. ആ, അല്ല, ഊട്ടി ഉറപ്പിക്കുക.
ഊട്ടി ഉറപ്പിക്കുക, അത് ഉണ്ണുകയല്ല മിനിസ്റ്റർ, മലയാളം മനസ്സിൽ ഡൽഹിയിലൊക്കെ ആയിട്ട് അറിയാൻ പറ്റാത്തായിരിക്കും.
ആ ആ ആ അത് അതറിയാൻ മേലാത്തോണ്ടാ.
ആ, കുറച്ച് മലയാളം മാറിപ്പോയതായിരിക്കും.
ഊട്ടുക എന്ന് പറഞ്ഞാ അറിയാ, ഭക്ഷണം കൊടുത്തിട്ട് ഉറപ്പിക്കുന്നതിനെ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നത്.
ഊട്ടി ഉറപ്പിക്കുക ആ അല്ല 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 മലയാളത്തിലല്ലാതെ പ്രയോഗം അല്ല അല്ല മലയാളം മിനിസ്റ്റർ അന്വേഷിച്ചോ?
അങ്ങനെ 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 നിങ്ങളത് അന്വേഷിച്ചോ?
ഞങ്ങളൊക്കെ മലയാളം മലയാളം മീഡിയത്തിൽ പഠിച്ച മിനിസ്റ്റർ മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്നാണ്, കുഴപ്പമില്ല.
അതെ അതെ അതെ, ഊട്ടി. ആ അതിന്റെ ഓ അപ്പൊ അതുകൊണ്ടാ കുഴപ്പം. ഞാൻ സർക്കാർ സ്കൂളിൽ പഠിച്ചതാണ്.
ഞാനും സർക്കാർ സ്കൂളിൽ വരാം, അത് കുഴപ്പമില്ല.
അതെ, മലയാളം ശരിക്ക് പഠിക്കണം. ഊട്ടി ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളത് അതൊന്ന് നിങ്ങൾ വിഭജിക്കുക.
പഠിച്ച് ശരിക്കും പഠിച്ചത് നമുക്ക് ആ ശരി, ഉണ്ട് ഉറപ്പിക്കുക എന്നുള്ളതല്ല,
അല്ലല്ലല്ല, ഊട്ടുക എന്നുള്ള ഒരെണ്ണമുണ്ട് സാറേ.
ഊട്ട് ഉണ്ട് ഉറപ്പ ഉണ്ടുറപ്പിക്കല്ല മിനിസ്റ്ററെ, ആന ഊട്ട്
ആ ആനയൂട്ട്, ആനയൂട്ട്. ആനയ്ക്ക് ഇത് കൊടുത്തിട്ട് ഇവരുണ്ടല്ലോ അതിന്റെ കൊണ്ടു നടക്കുന്നവര്, അവരാ സൗഹൃദം ഉറപ്പിക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്.
ആ അതുകൊണ്ട് പിന്നെ മലയാളം പറയും.
അതൊക്കെ അപ്പൊ അപ്പൊ ഊട്ടി ഉറപ്പിക്കുകയല്ല, നല്ല ബന്ധം ഉണ്ടാക്കാൻ നല്ല ബന്ധം ഉണ്ടാക്കാൻ മുൻകൈ എടുത്തതാണ് അങ്ങ്.
അത് പോട്ടെ, അത് അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, ആ അത് പോട്ടെ. അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ് സാർ.
ഇനി കേക്കും ആ അല്ല കേക്ക് കേക്കും കേക്കും ചായക്ക് വേണ്ടിയൊന്നും അങ്ങനെ വരണ്ട എന്നൊരു പരാമർശം ക്ലിമീസ് ബാബയൊക്കെ പറയുന്നുണ്ട്.
ഇന്നലെ ക്ലീമിസ് ബാബു പറഞ്ഞു.
പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞോട്ടെ, എന്താ അവർക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാൻ?
പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഇനി കേക്കോട്ട്
അവർക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാൻ?
ഉപേക്ഷിക്കോ?
നിങ്ങൾക്ക് കേക്ക് വേണോ?
ഞങ്ങള്
നിങ്ങൾക്ക് കേക്ക് വേണമെങ്കിൽ ഞാനിപ്പോ പറയാം. അവർക്ക് പറയാനുള്ള അവകാശമില്ലേ?
ഞങ്ങള് കേക്ക്
മെത്രാന്മാർക്ക് പറയാനുള്ള അവകാശമില്ലേ?